അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു ചിക്കൻ കറി പോലെയാണ് ഇവിടെ വെക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിനുവേണ്ടി ചക്കക്കുരു പുഴുങ്ങി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെ പുറത്തുള്ള തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്കൊന്നുകൂടെ കാണാം. ഇനി അതിന് ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസ്, ഇവിടെ ഒരു മൂന്ന് സവോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായി അരി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ മസാല എടുത്തു വെച്ചിട്ടുണ്ട്. അതല്ലാതെ തന്നെ നമ്മളൊരു കാൽ സ്പൂണ് ഗരം മസാല കൂടെ ഇതിൻ്റെ ഒപ്പം ഉപയോഗിക്കും. അടുപ്പ് കത്തിച്ച് ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മസാലകളും നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഒരു ഒരു മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. സവോള നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചക്കക്കുരു തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കാം. സവോള നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മുളക് പൊടി മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു തൊലിയോടുകൂടി കുക്കറിലിട്ട് ഒരു രണ്ട് വിസിൽ വരെ പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ തൊലി കളഞ്ഞ് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഈ സവോളയോടൊപ്പം ഒരു ഒരു മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കുക. റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നന്നായി തിളച്ച് വരുമ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മസാലയെല്ലാം നമ്മുടെ ചക്കക്കുരുവിലേക്ക് പിടിച്ച് കിട്ടും. പിന്നെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇറക്കുന്ന സമയത്ത് നമ്മൾ അല്പം ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വരട്ടെ. കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ആവശ്യമെങ്കിൽ അല്പം തേങ്ങ പെരുംജീരകം ചേർത്ത് അരച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങയും പെരുംജീരകവും രണ്ട് അണ്ടിപ്പരിപ്പും ചേർത്ത് അരച്ചു കൊടുത്തതാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി പോലെ തന്നെ അതേ ടേസ്റ്റും അതേപോലെ തന്നെ മണവുമുള്ള അടിപൊളി ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.